അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, യൂട്യൂബിൽ അല്ലെങ്കിൽ ഫേസ്ബുക്കിലൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ മുസ്ലിയാക്കന്മാരും മുസ്ലിയാക്കന്മാരെ താങ്ങി നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ വന്നിട്ട് കമൻറ്റ് എഴുതുന്ന ഒരു പരിപാടി എന്താണെന്ന് വെച്ചാൽ തലയെക്കെട്ടടിക്കണം, അല്ലെങ്കിൽ വേഷം കെട്ടി വന്നതാണ്, വേഷം കെട്ടിച്ചതാണ്, ഇതൊക്കെയാണ് ഇവരുടെ ആരോപണം. അതായത് വേഷം കെട്ടി വന്നതാണ്, ഇവരെ സമസ്തയായിട്ട് നമുക്ക് യാതൊരു ബന്ധവുമില്ല, നമ്മൾ വേഷം കെട്ടി വന്നതാണ് എന്നുള്ള രൂപത്തിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് നമുക്ക് നിരന്തരമായിട്ട് കാണാൻ കഴിയും. അതായത് ഈ മുസ്ലിയാക്കന്മാർ ചെയ്യുന്ന ശിർക്ക്, ബിദ്അത്ത്, അത് ജനങ്ങളെ കൊള്ളയടിച്ച് പണം സമ്പാദിച്ച്, അതോടൊപ്പം തന്നെ അനാചാരങ്ങൾ സമൂഹത്തിൽ പഠിപ്പിച്ച് ജനങ്ങളെ പഴപ്പിക്കുമ്പോൾ അതിനെതിരെ ശക്തമായി നമ്മൾ പോരാടും, അതിൽ തർക്കമില്ല. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ അവർക്കാകാണ്ട് വരുമ്പോഴാണ് അവരെൻ്റെ വേഷത്തുമ്മ പിടിക്കുന്നത്. തലയെക്കെട്ടഴിക്കാനാ പറയുക. അപ്പോൾ ഈ പറഞ്ഞതിൽ അഭിപ്രായ വ്യത്യാസം അതല്ലേ പറയേണ്ടത്. അതിന് പകരം എന്ത് ചെയ്യുക, എൻ്റെ വേഷം തലയെക്കെട്ടഴിക്കണം, അത് പിന്നെ വേഷം കെട്ടി വന്നതാണ്, അല്ലെങ്കിൽ സലഫികൾ വേഷം കെട്ടിച്ച് ഇറക്കി വിട്ടതാണ് എന്നുള്ള ഒരുപാട് സംസാരങ്ങൾ ഇവർ പലപ്പോഴും കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഉള്ളൊരു മറുപടി, അതായത് ഞാൻ സമസ്തയുമായിട്ട് എനിക്കെന്താ ബന്ധം, ഞാൻ വേഷം കെട്ടി വന്നതാണോ അല്ലെങ്കിൽ മറ്റുള്ളവർ കെട്ടിച്ചതാണോ, അത് കൃത്യമായി ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ ഞാൻ സമസ്തയിലായിരുന്നു എന്നുള്ളത് മറ്റുള്ള പൊതുജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയും അതുമായിട്ടാണ് ഞാൻ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് കാണിക്കുന്നത്. എല്ലാവരും ആ വീഡിയോ കാണണം, മറ്റുള്ളവർക്ക് എത്തിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇന്നല്ലദീന യക്തുമൂന മാ അൻസൽനാ മിനൽ ബയ്യിനാതി വൽ ഹുദാ മിൻ ബഅദി മാ ബയ്യന്നാഹു ലിന്നാസി ഫിൽ കിതാബ് ഉലൈക യൽഅനുഹുമുല്ലാഹു വയൽഅനുഹുമുൽ ലാഇനൂൻ ഇല്ലല്ലദീന താബൂ വഅസ്ലഹു വബയ്യനൂ ഫഉലൈക അതൂബു അലൈഹിം വഅന തവ്വാബുർ റഹീം. പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹു നമുക്ക് ആഫിയത്തും ദീർഘായുസ്സും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇന്നത്തെ വീഡിയോയിൽ ഏറെ പ്രാധാന്യമുള്ള ഏതാനും ചില കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടിയാണ് വന്നിട്ടുള്ളത്. ദൈവത്തിന്റെ മേഖലയിൽ ഞാൻ വളരെ സജീവമായിട്ട് മുന്നോട്ട് പോകുകയാണ്. ഞാൻ പഠിച്ച സത്യങ്ങൾ, ഞാൻ മനസ്സിലാക്കിയ യാഥാർത്ഥ്യങ്ങൾ ഒരു കാലഘട്ടത്തിൽ അവിടെ പറയാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഇപ്പോൾ വളരെ സജീവമായി അള്ളാഹു എന്നോട് പറയപ്പെടുന്ന ഒരു ഉപാധിയാണ്. എന്തെല്ലാം മറച്ചു പിടിച്ചിട്ടുണ്ടോ അതൊക്കെ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം, അല്ലെങ്കിൽ അള്ളാഹിന്റെ ശാപം കിട്ടുമെന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു. അതാണ് ഞാൻ നേരത്തെ ഓതി വെച്ച ആയത്ത്, സൂറത്തുൽ ബഖറയിലെ ആയത്താണ് ഞാൻ ഓതി വെച്ചത്. ഇന്നല്ലദീന യക്തുമൂന മാ അൻസൽനാ മിനൽ ബയ്യിനാതി വൽ ഹുദാ മിൻ ബഅദി മാ ബയ്യന്നാഹു ലിന്നാസി.
ഫിൽ കിതാബ് ഉലൈക യൽഅനുഹുമുല്ലാഹു വയൽഅനുഹുമുൽ ലാഇനൂൻ. ശാപം കിട്ടും. അള്ളാഹു ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞ കാര്യങ്ങൾ മറച്ചു പിടിച്ചവർ ആരാണോ അവർക്ക് അള്ളാഹു ശാപം കിട്ടും. എന്നാൽ അതിന് പരിഹാരം ഉണ്ടോ? ഉണ്ട്. ഇല്ലല്ലദീന താബു അസ്ലഹു വബയ്യനു ഫഉലൈക അതൂബു അലൈഹിം വഅന തവ്വാബുർ റഹീം. അപ്പോ പരിഹാരമാണ് ഞാനിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ 23 വർഷക്കാലത്തോളം അവിടെ ആയിരുന്നു. അപ്പൊ അവിടെ നിൽക്കുമ്പോ ഒന്നും അങ്ങനെ യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറയാൻ പറ്റാത്തത് കൊണ്ട് തന്നെ നമുക്കൊന്നും പറയാൻ പറ്റിയ ഒക്കെ പിന്നെ മറച്ചു പിടിക്കലായിരുന്നു. അപ്പൊ അതിന്റെ പരിഹാരം അള്ളാഹു പറയുമ്പോൾ പിന്നെ ആ മാർഗത്തിലൂടെയാണല്ലോ പോകേണ്ടത്. അപ്പൊ അങ്ങനെ സജീവമായിട്ട് മുന്നോട്ട് പോകുമ്പോ പ്രമാണവും പ്രമാണവും തമ്മിൽ ഏറ്റുമുട്ടുന്നതിന് പകരം, സത്യവും സത്യവും തമ്മിൽ ഏറ്റുമുട്ടുന്നതിന് പകരം, തെളിവുകളും തെളിവുകളും തമ്മിൽ ഏറ്റുമുട്ടുന്നതിന് പകരം പലരും ഈ വേഷമെട് കാണുമ്പോൾ പലർക്കും ബേജാറാണ്. പലർക്കും ബുദ്ധിമുട്ടിക്കുന്നത് ഈ തലയിൽ തലപ്പാവ്, അന്ന് തലപ്പാവ് പിടിച്ചു തൂങ്ങുക, വ്യക്തിഹത്യ നടത്തുക എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ മനസ്സിലാക്കിയ യാഥാർത്ഥ്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ മറു വശമുണ്ടെങ്കിൽ അത് പറയാ, അത് ആർക്കും തുറന്നു പറയാലോ. പക്ഷേ പലരും വീഡിയോ ചെയ്യുമ്പോ ആ വീഡിയോന്റെ അടിയിൽ, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോ ഈ വീഡിയോ ചെയ്യുന്നത് ഇപ്പോ 21-ാം തീയതിയാണ്. 21-ാം തീയതി, അതായത് നവംബർ 21-ാം തീയതി വ്യാഴാഴ്ച 2019. ഇതിന്റെ ഇന്നലെ വരെ, തലേ ദിവസം 20-ാം തീയതി വരെ എന്നെ ഫോണിൽ വിളിച്ച് ഒരുപാട് അനാവശ്യങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, അള്ളാഹുവിന്റെ മാർഗത്തിൽ സജീവമായിട്ട് ഞാൻ പഠിച്ചു മനസ്സിലാക്കിയ യാഥാർത്ഥ്യങ്ങൾ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക, അതെന്റെ കടമയാണ്. ആ കടമയായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് പ്രമാണം കൊണ്ടുവരാം. അതിന് പുറമെ പൈസ തന്നിരിക്കുന്ന വേഷം കെട്ടി അത് തലയെ കെട്ടി കെട്ടി വന്നതാണ്, മുജാഹിദ് പ്രസ്ഥാനം തലയെ കെട്ടി കെട്ടിച്ചു കൊണ്ടുവന്നതാണെന്ന് ഒരു പാർട്ടിക്കാർ, പൈസ കൊടുത്ത് കൊണ്ടുവന്നതാണെന്ന് ഒരു പാർട്ടിക്കാർ, ഫാന്റ് ഷർട്ട് ഇട്ട് പറഞ്ഞാൽ പോരെന്ന് വേറൊരു പാർട്ടിക്കാർ, ഇങ്ങനെ പലരും വിളിച്ചിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എന്നെ കൊണ്ട് പറയിപ്പിച്ചതാണ് ഇപ്പൊ ഈ വീഡിയോ. ഇപ്പോ എനിക്ക് പിന്നെ ജനങ്ങളെ മുമ്പിൽ ബോധ്യപ്പെടുത്തേണ്ട ഒരു സാഹചര്യം നിങ്ങളായിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പൊ നമുക്ക് എന്താ വേണ്ടത്? ഇവര് പറയപ്പെടുന്ന ആരോപണങ്ങൾ വെച്ചുകൊണ്ട് അവർ പറയുന്നത് സമസ്തയല്ല, പിന്നെ സമസ്തയിൽ ഉണ്ടായിരുന്നില്ല, അല്ല സമസ്തക്കാരനല്ല, വേഷം കെട്ടിച്ച് കൊണ്ടുവന്നതാണ്, തലപ്പാവൊക്കെ അയച്ചു വെക്കണം, ഫാന്റ് ഷർട്ട് കയറണം, മുജാഹിദുകൾ പൈസ കൊടുത്ത് കൊണ്ടുവരിപ്പിച്ചതാണ് എന്നൊക്കെയാണ് ആരോപണങ്ങൾ. അപ്പൊ നിങ്ങൾ എന്നെ കൊണ്ട് പറയിപ്പിച്ചതാണല്ലോ, ആയിക്കോട്ടെ. അപ്പൊ നമ്മൾ അതിന്റെ പ്രമാണങ്ങളാണ് കാണിച്ച, അപ്പൊ ജനങ്ങൾ കണ്ട് പഠിക്കട്ടെ. 23 വർഷക്കാലത്തോളം അവരെ കൂട്ടത്തിൽ നിൽക്കുകയും അവിടെ പറയാൻ പറ്റാത്ത, അതായത് അവിടെ കാണിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ സമസ്തയിൽ എന്തുകൊണ്ട് വിട പറഞ്ഞു എന്നുള്ള അനുഭവ വിശദീകരണം 2 വീഡിയോകൾ ഞാൻ ചെയ്തല്ലോ, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാകും. ആ മൂന്നാമത് ഇതും കൂടി ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഒന്നാമത് തന്നെ ഞാൻ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഓരോന്നോരോന്ന് സ്ക്രീനിൽ കാണിക്കും കേട്ടോ ഇൻഷാ അള്ളാ. അപ്പോ ഞാനിപ്പോ ഇങ്ങനെ പറയുന്നത് മാത്രമേ കാണിക്കും. ഒന്നാമത് ഇപ്പോ പിന്നെ സമസ്തയുടെ എൻ്റെ മുഅല്ലിം രജിസ്റ്റർ, നിങ്ങൾ ആലോചിക്കണം കേട്ടോ, ഓരോന്ന് കാണണം. സമസ്തയിൽ നിന്ന് ലഭിക്കുന്ന എൻ്റെ മുഅല്ലിം രജിസ്റ്റർ, അത് MSR മുഅല്ലിം സർവീസ് രജിസ്റ്റർ. ഇതെന്താ ഇങ്ങനെയെന്നുള്ളത് കാര്യം, ഇത് തരുമ്പോ ഇങ്ങനെയല്ല, അതേപോലെ അത് നഷ്ടപ്പെട്ടതിന്റെ പേര് ഡ്യൂപ്ലിക്കേറ്റ് കോപ്പി 50 രൂപ സമസ്ത ചേളാരി ഓഫീസിൽ നിന്ന് കിട്ടും. അങ്ങനെ കിട്ടിയതാണ്. ഇതിപ്പോ ഇങ്ങനെ കണ്ടല്ലോ. ഇനി ഇതിന്റെ ഉൾഭാഗം നോക്കുക എന്താണ് എന്നുള്ളത്. അതിന്റെ അഹമ്മദ് കബീർ മൗലവി എന്ന് വളരെ വ്യക്തമായിട്ട് ഫോട്ടോവും കാര്യങ്ങളൊക്കെ അവിടെ ഞാൻ കാണിക്കുന്നു. ഇവിടെ സ്ക്രീനിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണിക്കാം. ഇതാണ് എൻ്റെ MSR. എന്നാണ് സമസ്തയിൽ ഞാൻ MSR എടുക്കുന്നത്? 26/12/88. അപ്പൊ 88 മുതൽ 2011 വരെ ആ സമസ്ത പിന്നെ ആ വിഭാഗത്തിലായിരുന്നു എന്ന് വന്നല്ലോ. അപ്പൊ സമസ്തയുടെ രജിസ്റ്റർ ആണ് ഇപ്പൊ ഞാൻ ഈ കാണിച്ചത്. പിന്നെ അതിലുപരി ഇത് പൊതുപരീക്ഷയ്ക്ക് വേണ്ടി പിന്നെ സെന്ററിലേക്ക് പോകുമ്പോൾ സൂപ്പർവൈസറിന് വേണ്ടി കൊടുക്കുന്ന ID കാർഡാണ്. ഈ ID കാർഡാണെങ്കിൽ തന്നെ പിന്നെ തൃശ്ശൂർ ജില്ലയിലെ മുനവ്വിർ ഇസ്ലാം മദ്രസ പനങ്ങാട്, അവിടെക്കാണ്, അവിടെ നിന്നാണ് ഞാൻ അവിടുത്തെ അധ്യാപകനായിരുന്നു. അതുകൊണ്ട് അവിടെ നിന്നാണ് എനിക്ക് ഈ കാർഡ് അവർ തരുന്നത്. ഇപ്പോൾ സമസ്തക്കാരനാണ് എന്ന് തെളിഞ്ഞല്ലോ, സൂപ്പർവൈസറായിട്ട് പോയതാണ്. കഴിഞ്ഞില്ല. അതിലുപരി ഇനിയും ഈ കാണിക്കാനുള്ളത് പിന്നെ ഇതും അതേപോലെ തന്നെ പാലക്കാട് ജില്ലയിലെ നന്ദിയോട് നൂറുൽ ഇസ്ലാം മദ്രസ എന്ന് പറഞ്ഞ അവിടുന്ന് തന്നിരിക്കുന്ന സൂപ്പർവൈസർ പോകാൻ വേണ്ടി മഞ്ഞക്കുളം വെച്ച് സെൻട്രലായി അവിടെ വിളിച്ചു കൂട്ടി അവിടുന്ന് കൊടുക്കുന്ന ID കാർഡാണ് ഈ കാണിക്കുന്നത്. ഇതൊക്കെ ഓരോരുത്തർ കാണിക്കാൻ കേട്ടോ, അതൊക്കെ ഇന്ന് പറയാം ഞാൻ. അപ്പൊ അതങ്ങനെയായി. അതിനുശേഷം ഇപ്പോ 2014, 2010, 2010 പാലപ്പള്ളി റേഞ്ചിൽ വെച്ചുകൊണ്ട് മുഅല്ലിം വേതനം കെട്ടിയ, മുഅല്ലിം വിഹിതം കെട്ടിയ റെസിപ്റ്റാണ് ഈ കാണുന്നത്. ഇത് ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഇതൊക്കെ ചുരുക്കി പറയാണ്. പിന്നെ അതിലുപരി മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇത് ഞാൻ കാണിക്കുന്നത് ഒരു മദ്രസ വിട്ട് മറ്റു മദ്രസയിലേക്ക് പോകുമ്പോൾ കൊടുക്കുന്ന ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് ആണ്, അധ്യാപകന് കൊടുക്കുന്ന ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ്. പിന്നെ കാണിക്കുന്നത്, ഞാൻ പാലക്കാട് ജില്ലയിൽ നിന്ന് തൃശ്ശൂർ ജില്ലയിലേക്ക് വരുമ്പോൾ ഞാൻ സമസ്തയുടെയും പോഷക സംഘടനയായ SYS, അതേപോലെ തന്നെ പിന്നെ മറ്റു സംഘടനകൾ അതിൻ്റെയൊക്കെ ഭാരവാഹിയായിരുന്നു, സെക്രട്ടറി ആയിരുന്നു, റേഞ്ചിന്റെ സെക്രട്ടറി ആയിരുന്നു എന്ന് തെളിയിക്കുന്ന ഈ റേഞ്ചിലേക്ക് തരുന്ന അന്നത്തെ റേഞ്ച് പ്രസിഡന്റ് എഴുതി തന്നിരിക്കുന്ന ഒരു കത്താണിത്. എന്താണ് ലെറ്റർ പാഡിൽ എഴുതിയിട്ടുള്ളത്? ഈ അപേക്ഷയിൽ പറഞ്ഞ ഡോക്ടർ അഹമ്മദ് കബീർ മൗലവി പ്രസ്തുത റേഞ്ചിന്റെ ചെയർമാനും സെക്രട്ടറിയുമായി സേവനം ചെയ്തു വന്നിരുന്നതും സമസ്തയുടെ പോഷക സംഘടനകളായ SBV, SYS എന്നിവയിൽ ഭാരവാഹിയുമായിരുന്നു. മുകളിൽ പറഞ്ഞ തീയതി വരെയും, ഏതാ മുകളിൽ പറഞ്ഞത്? 20/3/2007 വരെയും. അപ്പോ അത് ഓക്കെ ആയല്ലോ. ഇതൊക്കെ നിങ്ങളെ വെറുതെ വേഷം കെട്ടി വന്നു, വേഷം കെട്ടി വന്നു, വെള്ളക്കുപ്പായിട്ട് വന്നു, പൈസ തന്നു കൊണ്ടുവന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ എന്നെ കൊണ്ട് പറയിപ്പിച്ചതാണ്. അത് കഴിഞ്ഞില്ലേ? ഇനിയിപ്പോ സമസ്ത ഇസ്ലാം മദ്രസ വിദ്യാഭ്യാസ ബോർഡിന്റെ ട്രെയിനിങ് കോഴ്സ് കൊടുങ്ങല്ലൂർ ചേരമാൻ ഇരുന്നപ്പോൾ അതിൽ മാർക്ക് കിട്ടിയ അതിൽ ഒന്നാമത്തെ പേര് എന്റെയാണ്. അത് പ്രത്യേകമായിട്ട് കാണിക്കും, നിങ്ങളെല്ലാവരും കാണണം. അതിൽ ഒന്നാമത് ആ ട്രെയിനിങ് കോഴ്സിന് ഇരുന്നത് അതിന്റെ ആ ലിസ്റ്റാണിത്.
പിന്നെ ഞാൻ റേഞ്ചിന്റെ സെക്രട്ടറി ആയിരുന്നു. റേഞ്ചിന്റെ സെക്രട്ടറി ആയിരുന്നു ഞാൻ. ഏത് റേഞ്ചിന്റെ? പാലക്കാട് ജില്ലയിലെ പുതുനഗരം റേഞ്ചിന്റെ സെക്രട്ടറി ആയിരുന്നു. ആ സെക്രട്ടറി ആയ സമയത്ത് 2005 2006 വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട്, ആ പ്രവർത്തന റിപ്പോർട്ടിന്റെ അടിഭാഗത്ത് വ്യക്തമായിട്ട് എന്റെ പേര് നിങ്ങൾക്ക് കാണാവുന്നതാണ്. 27 മദ്രസയാണ് അന്ന് ആ കാലഘട്ടത്തിൽ പുതുനഗരം റേഞ്ചിൽ ഉണ്ടായിരുന്നത്. അപ്പൊ അതിന്റെ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിക്കപ്പെട്ടപ്പോൾ അതൊരു പുസ്തകമായി കൊണ്ട് തന്നെ ഞാൻ സെക്രട്ടറി ആയപ്പോൾ അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ, വാർഷിക ജനറൽ ബോഡി അല്ലേ, അതെല്ലാവർക്കും അത് അങ്ങനെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അടിച്ച പുസ്തകമാണ് ഈ ഞാൻ ഈ കാണിച്ചിട്ടുള്ളത്. അതിലുപരി ഇപ്പൊ ഞാൻ കാണിക്കുന്ന പേപ്പറിന്റെ കട്ടിങ് പൂന്ന റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ, അതിൽ ഞാൻ എന്തായിരുന്നു, പിന്നെ നല്ലേപ്പള്ളി, പാലക്കാട് ജില്ലയിൽ നല്ലേപ്പള്ളി മഹലിലായിരുന്നു അന്ന് ഞാൻ നിന്നത്. അന്ന് ഇതിന്റെ ചെയർമാനാണ്, വിദ്യാഭ്യാസ ബോർഡിന്റെ ചെയർമാനാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള പേപ്പർ കട്ടിംഗ് ആണ് ഇട്ടത്. കഴിഞ്ഞില്ല. അതേ രൂപത്തിൽ തന്നെ 21/10/2004 തിങ്കളാഴ്ച റേഞ്ചിന്റെ സെക്രട്ടറി ആയി എന്നുള്ള പത്രവാർത്തയാണ് ഈ വന്നിട്ടുള്ളത്. ഇത് ഓരോന്നോരോന്നുങ്ങളെ കാണിക്കുന്നുണ്ട്. പിന്നെ ചിറ്റൂര് SYS രൂപീകരിച്ചു. ചിറ്റൂര് കുഴൽമന്നം മണ്ഡലങ്ങളിൽ SYS convention നടത്തി. അതിൽ സെക്രട്ടറി ആയിട്ട് അഹമ്മദ് കബീർ മുസ്ലിയാരാണ് എന്നുള്ള കാര്യം നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാവുന്നതാണ്. സമസ്തയിൽ നിന്ന് ഹിസ്ബിന്റെ കോഴ്സിന് ചേർന്നിട്ട് അതിന്റെ സർട്ടിഫിക്കറ്റ് ആണ് ഈ കാണുന്നത്. അപ്പോ ചുരുക്കി പറഞ്ഞ സഹോദരങ്ങളെ, ഇനി മേലിൽ നിങ്ങൾ സമസ്തയിൽ വന്ന് നിങ്ങൾ ഈ വേഷം മാറ്റാൻ വേണ്ടി പിന്നെ വീഡിയോന്റെ അടിയിൽ വന്ന് കമന്റ് ചെയ്യരുത്. ഇങ്ങനെയാവുമ്പോ പല കാര്യങ്ങളും തുറന്നു പറയേണ്ടി വരും. പലതും നമ്മൾ മറച്ചു പിടിക്കുകയാണ്, പലതും വിശദീകരിക്കപ്പെടാതെ മൗനം പാലിക്കുകയാണ്. ചില കാര്യങ്ങൾ മൗനം പാലിക്കലാണല്ലോ ഹൈറ്. അപ്പൊ അതുകൊണ്ട് ഇനിയെങ്കിലും ദൈവത്തിന്റെ മേഖലയിൽ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ എന്റെ റെക്കോർഡൊക്കെ കണ്ടല്ലോ, ഞാൻ എന്തൊക്കെ കാണിച്ചു, ഏതെല്ലാം പള്ളികളിൽ ഞാൻ ജോലി ചെയ്തു, പാലക്കാട് ജില്ലയുടെ വ്യത്യസ്തമായ മഹല്ലുകളിൽ ജോലി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ MSR എടുക്കുന്നത് തന്നെയാണ് ട്രെയിനിങ്ങിന് ഇരിക്കാൻ വേണ്ടിയാണ്. വെള്ളാങ്കല്ലൂർ റേഞ്ചിൽ ട്രെയിനിങ്ങിന് ഇരിക്കാൻ വേണ്ടിയാണ് ഞാൻ MSR എടുക്കുന്നത്. അവിടെ നിന്നാണ് എൻ്റെ വിദ്യാഭ്യാസം അവിടെ പഠനം കരൂപഠനം ദർസിലായിരുന്നു. അവിടെ നിന്ന് പല ദർസുകളിലൊക്കെ മാറി അങ്ങനെ പല അധ്യാപകന്മാർ പല ഉസ്താദുമാരിൽ നിന്നാണ് കാര്യങ്ങൾ നമ്മൾ പഠിച്ചത്. അതിനുശേഷം സമസ്തയുടെയും സംഘടന ഈ വിഷയങ്ങളിലൊക്കെ സംഘടനയായിട്ടും SBV ആയിട്ടും SYS ആയിട്ടും ഒരു 23 വർഷക്കാലത്തോളം ഒരു കൊല്ലം സെക്രട്ടറി ആണെങ്കിൽ ഒരു കൊല്ലം പിന്നെ ഇതിന്റെ ചെയർമാൻ, വിദ്യാഭ്യാസ ബോർഡ് ചെയർമാൻ, പരീക്ഷ ബോർഡ് ചെയർമാനാണ്. അടുത്ത വർഷം വീണ്ടും സെക്രട്ടറിയാണ്. അങ്ങനെ നീണ്ട വർഷങ്ങൾ. അതുപോലെ തന്നെ അവരുടെ കേന്ദ്രങ്ങളിൽ തന്നെ അവരുടെ മദ്രസകളിൽ അധ്യാപകൻ, അതുപോലെ മഹല്ലുകളെ ഖത്തീബ്, ആ രൂപത്തിൽ എത്ര റേഞ്ചുകളിൽ വെള്ളാങ്കല്ലൂർ റേഞ്ച് ജോലി ചെയ്തു, പുതുനഗർ റേഞ്ച് ജോലി ചെയ്തു, പാലക്കാട് റേഞ്ച് ജോലി ചെയ്തു, കൊടുങ്ങല്ലൂർ റേഞ്ച് ജോലി ചെയ്തു, മതിലകം റേഞ്ച് ജോലി ചെയ്തു. ഇങ്ങനെയൊക്കെ ഒരുപാട് രേഖകൾ. ഇപ്പൊ ഈ രേഖകൾ നിങ്ങൾ കണ്ടില്ലേ? ഇതൊക്കെ പത്രക്കെട്ട്, ഇതൊക്കെ മരിക്കാത്ത സാക്ഷികളാ, ഇതൊക്കെ ഒരിക്കലും നശിക്കൂല ഈ രേഖകളൊക്കെ.
ഇപ്പൊ ഇത് ഇത്രയും പറയിപ്പിച്ചെന്തറിയോ? നിങ്ങൾ എന്നെ കൊണ്ട് പറയിപ്പിച്ചതാ. ഇനി മേലില് ഒരാളും സമസ്തക്കാരനല്ല, വേഷം കെട്ടി കൊണ്ടുവന്നാണ്. സഹോദരങ്ങളെ, പൈസ കിട്ടുന്ന അവിടെ വന്നാ പോരെ? എന്തെല്ലാം പൈസ, മരിച്ചാലും പൈസ, ജനിച്ചാലും പൈസ, അല്ലെ? എന്തെല്ലാം പൈസയാണ്. മാല, മൗലിദ്, കുത്തിബിയത്ത്, ജാറം, നിലവിളക്ക്, അത് ഇത് എന്നൊക്കെ പറഞ്ഞ ഹദ്ദാദ്, മൗലൂദ്, ഇങ്ങനെ ഒരുപാട് കാര്യം. ഒരാൾ ജനിച്ചാലും പൈസയാണ്, വീട് താമസമാണെങ്കിലും ശരി, മരിച്ചാലും പൈസയാണ്. അങ്ങനെ ഒരാൾ മരിക്കും, അതിന്റെ ആ പിന്നെ യാസീൻ ഖത്തം, അത് 40 ആണ്ട് ഒക്കെ കഴിയുമ്പോൾ അടുത്ത ആൾ മരിക്കും. അപ്പൊ ഇത് കഴിഞ്ഞാൽ പിന്നെ അങ്ങടാ പോക്ക്. അപ്പോഴേക്കും ഒരാൾ നിക്കാഹ്, പിന്നെ അവിടെ വീട് താമസം, പിന്നെ അവിടെ കുട്ടി പ്രസവിക്കും. ഇങ്ങനെ പോയി പോയി ഇഷ്ടം പോലെ പൈസ കിട്ടാൻ വേണ്ടി പാലും ഇങ്ങോട്ട് വരണം, അവിടെ നിന്നാ പോരെ. ഇത് തികച്ചും ആദർശാണ് കൂട്ടരെ. നിങ്ങളെന്താ നിങ്ങൾ മനസ്സിലാക്കാത്ത ഞാൻ പഠിച്ചു, നിങ്ങൾ മനസ്സിലാക്കാത്ത കാര്യം ഞാൻ മനസ്സിലാക്കി. അതുകൊണ്ട് സത്യം പഠിച്ചു മനസ്സിലാക്കിയിട്ട് ആ പ്രസ്ഥാനത്തിലേക്ക് വന്നത്. അന്നും ഇന്നും അങ്ങനെ തന്നെ വന്നോർ തന്നെയാ നിൽക്കണ്. ഇപ്പോഴും യാതൊരു മാറ്റം ഉണ്ടായിട്ടില്ലല്ലോ. അപ്പൊ നിങ്ങൾ എന്റെ വീഡിയോന്റെ അടിയിൽ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ പിന്നെ വേഷം കെട്ടി വരികയാണ്, വേഷം കെട്ടി വരികയാണ്, നാളേക്ക് 40 പ്രാവശ്യം പറഞ്ഞത് കൊണ്ടാണ് ഇപ്പൊ എന്നെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിച്ചതാണ് നിങ്ങൾ. അപ്പൊ ഇനിയിപ്പോ മേലിൽ അങ്ങനെ പറയണ്ട. എന്റെ തലയെക്കെട്ട് എന്ന് പറയുന്നത് ഒരു വേഷമാണ്, അല്ലാതെ മുജാഹിദ് പ്രസ്ഥാനം കെട്ടിക്കൊണ്ടുവന്നിട്ട് എന്നെ ഇരുത്തിയതൊന്നുമല്ല. 23 വർഷം ധരിച്ച വേഷം ഇന്നും മാറ്റില്ലാതെ തുടരുകയാണ്. അതിന് നിങ്ങൾക്ക് എന്താ ബേജാറ്? എനിക്കറിയാം. നിങ്ങൾക്ക് ഈ കെട്ട് കാണുമ്പോൾ ബേജാറുണ്ടാവുന്നുള്ള കാര്യമൊക്കെ എനിക്കറിയാം. അതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അതേ വേഷം നിലനിർത്തിയതും. അന്ന് പറയാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ദൈവത്തിന്റെ മേൽ സജീവമായിട്ട് മുന്നോട്ട് പോണില്ലേ? നിങ്ങൾ വ്യക്തിഹത്യ നടത്തല്ലേ? ഞാൻ ഒരു മുസ്ലിയാക്കന്മാരെ വേഷത്തിനെ പറ്റിയും പറഞ്ഞിട്ടില്ല, അദ്ദേഹത്തിന്റെ ഡ്രസ്സിനെ പറ്റിയും പറയലില്ല. അദ്ദേഹം പറയുന്ന പ്രമാണങ്ങളിൽ തെറ്റുണ്ടെങ്കിൽ സന്തോഷത്തോടു കൂടി അദ്ദേഹം ഒരു സ്നേഹബുദ്ധിയെ ഞാൻ അത് തിരുത്തി കൊടുക്കും. ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്കും തിരുത്തി കൊണ്ടുവരാം. അങ്ങനെ പ്രമാണം ഏറ്റുമുട്ടുന്നതിന് പകരം വ്യക്തിഹത്യ നടത്തുന്നൊക്കെ പറഞ്ഞാൽ വളരെ മോശമല്ലേ? വാട്സപ്പിൽ വിളിച്ച് പറയാ, വാട്സപ്പിൽ വിളിച്ച് പിന്നെ വോയിസ് വിടുക, സോഷ്യൽ മീഡിയയിലൊക്കെ കമന്റ് എഴുതി വിടുക. അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കേ. ഞാൻ ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം? അത് നിങ്ങളൊന്ന് പഠിക്കണം, മനസ്സിലാക്കാൻ ഇതുപോലെ സത്യമുണ്ടോ എന്ന് പഠിക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തുറന്ന് പറയാം. അത് അദ്ദേഹം പറയുന്ന ഇത് എനിക്ക് മറുപടി പറയുന്ന ആളുടെ കേൾക്കുക, എല്ലാം കേൾക്കണം, എല്ലാം പഠിക്കണം, എന്നിട്ട് നല്ലത് നിങ്ങൾ പിൻപറ്റണം. ഇതാ ഖുർആൻ പഠിപ്പിച്ചത്. ആ ശൈലിക്കാ വരണ്ട. വ്യക്തിഹത്യ നടത്തുന്ന ഒരു മുസ്ലിമിന് പറ്റിയ പരിപാടിയല്ല. അങ്ങനെ വ്യക്തിഹത്യ നടത്തുക എന്ന് പറഞ്ഞാൽ പ്രമാണമില്ലാത്തവരാ പണിക്ക് നിൽക്കുക. ഇപ്പൊ എന്നെ കൊണ്ടത് പറയിപ്പിക്കരുത്. നിങ്ങളിൽ തെളിവില്ല, പ്രമാണമില്ല, അടിത്തറില്ല എന്ന് പറയിപ്പിക്കരുത്. അപ്പൊ അതുകൊണ്ട് ഇവ സഹോദരങ്ങളെ, ഇതൊക്കെ നിങ്ങൾ കണ്ടു കേട്ട് മനസ്സിലാക്കുക. അപ്പൊ ഇവർ കൊണ്ടുവരുന്നത് പ്രമാണമില്ലാത്തത് കൊണ്ട് എന്നെ വ്യക്തിഹത്യ നടത്തുക, ഞാൻ സമസ്തയല്ല, സമസ്തക്കാരനല്ല, തലയെ കെട്ടി വന്നതാണ്, കെട്ടിച്ചതാണ്, പൈസ തന്നിട്ട് കൊണ്ടുവന്നൊക്കെ പറഞ്ഞതൊന്നും അടിസ്ഥാനരഹിതമാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്. ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവരും കാര്യം മനസ്സിലായല്ലോ. ദൈവത്തിന്റെ മേഖലയിൽ വളരെ സജീവമായിട്ട് മുന്നോട്ട് പോകും ഇൻഷാ അല്ലാഹ്. ഞാൻ ചെയ്യുന്ന വീഡിയോസ് പല ആൾക്കാരും എന്നോട് ചോദിക്കുന്നുണ്ട്, ഒരുപാട് പേര് നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്. അവർക്കൊക്കെ നമ്മുടെ വീഡിയോ പല ഭാഗങ്ങളിലേക്കായിട്ട് വിട്ടുകൊടുക്കുന്നുണ്ട്. പലരും കേൾക്കുന്നു, പലരും മാറ്റമുണ്ടാകുന്നു, പലരും സത്യം പഠിക്കുന്നു, മനസ്സിലാക്കുന്നു. അവരൊക്കെ ഇത് കേൾക്കുമ്പോൾ അവർക്ക് പുതിയ അനുഭവമാണ്. കാരണം വെച്ചാൽ ഇങ്ങനെ യാഥാർത്ഥ്യങ്ങൾ ഈ മാലയിലും മൗലിദിലും കുത്തുബിയത്തിലും ഇവർ ആശയം ഇതായിരുന്നല്ലോ. ഒരാളെന്റെ ഫേസ്ബുക്കിന്റെ അടിയിൽ കമന്റ് ചെയ്ത്, പടച്ചോനെ മരിച്ചു പോയ ആൾക്കാരുടെ പേരിലൊക്കെ ഈ കള്ളത്തരാണോ വിളിച്ച് ഓതി പാടിക്കൊണ്ടിരിക്കണേ എന്ന് അത്ഭുതത്തോടു കൂടി കമന്റ് ഇട്ടത് ഇപ്പോഴും കാണാൻ പറ്റും നിങ്ങൾക്ക്. അപ്പൊ ഇതൊക്കെയാണ് അവസ്ഥ. അപ്പൊ അതുകൊണ്ട് പിന്നെ പ്രമാണങ്ങളുമായി മുന്നോട്ട് പോവുക. പ്രമാണങ്ങളും പ്രമാണങ്ങളും തമ്മിൽ ഏറ്റുമുട്ടുക എന്നല്ലാതെ ഞാൻ നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തിയിട്ടോ വ്യക്തിഹത്യ നടത്തിയിട്ടോ കാര്യമില്ല. എന്റെ വേഷത്തുമ്പോ തൂങ്ങിയിട്ടോ വല്ല കാര്യമുണ്ടോ? ഞാനൊരു വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് സംസാരിച്ചാൽ അതിന് പിന്നെ മറുവാദമുണ്ടെങ്കിൽ കൊണ്ടുവരാന്നല്ലാതെ എന്റെ ഡ്രസ്സിനെ പറ്റിയോ എന്റെ തലക്കെട്ടിനെ പറ്റിയിട്ടൊക്കെ സംസാരിച്ച് സമയം കളയണ്ട. ഉള്ള ദീനിന്റെ പ്രചാരണം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സമയം വേസ്റ്റ് ആകും. അപ്പൊ അതുകൊണ്ട് ദൈവത്തിന്റെ മേഖലയിൽ രണ്ടു കൂട്ടരും അവരും മുന്നോട്ട് പോവുക, നമ്മൾ മുന്നോട്ട് പോവുക, നമ്മൾ നമ്മളതായ ആശയം പ്രചരിപ്പിക്കുക. ആര് കുറ്റപ്പെടുന്നു, ആര് പിന്നെ ചീത്ത പറയുന്നു നമ്മൾ നോക്കലേ ഇല്ല. ആര് ആക്ഷേപിക്കുന്നു, ആര് കുറ്റം പറയുന്നു, ആരൊക്കെ വിളിച്ച് അനാവശ്യം പറയുന്നു, ഇതൊന്നും നമ്മൾ നോക്കലേ ഇല്ല. പക്ഷെ ഇത് കാണിക്കാൻ കാരണം മേലിലെങ്കിലും നിങ്ങൾ പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കണമല്ലോ, അതുകൊണ്ട് മാത്രം കാണിച്ചതേ ഉള്ളൂ. എന്നിരുന്നാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദീനിന്റെ ശരിയായ ചര്യ പഠിച്ച് മുന്നേറാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.